അയ്യോ, ഞാൻ ചെന്നപ്പോഴേ കട്ടില് കൊഞ്ച് ചുരുണ്ട് കിടക്കണല്ലോ ഇങ്ങനെ കണ്ട് ഞാൻ തത്തയാണെന്ന് പറഞ്ഞ എടുത്തോണ്ട് വന്നതാണ്.
ആ
നല്ല വയസ്സുണ്ടല്ലേ?
പിന്നെ ആ
എടാ ഞാനേ ഈ ചാക്കി കെട്ടി ഒരക്ഷരം മിണ്ടിയില്ലടാ.
ഇല്ലേ?
ഇല്ല.
എന്തമ്മേ നിങ്ങൾ ഒരക്ഷരം മിണ്ടാഞ്ഞത്? ആ ആ
ഞാൻ മിണ്ടിയിരുന്നാ ഈ ചെറുക്കനെ നീ ചാക്കിൽ കെട്ടി കയറ്റിയപ്പോ തൊട്ട് ഞാൻ സീനാക്കി അവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഈ ചെക്കനെ എന്നോട് വാക്ക് പറഞ്ഞു. അതിനാ ഞാൻ മിണ്ടാണ്ടിരുന്നത്.
എന്ത് വാക്ക്?
എന്നെ മാരേജ് ചെയ്തില്ലെങ്കിലേ ജസ്റ്റ് ഒരു മുഴ റോപ്പില് ഒരു പടി ഡെഡാവാൻ നിപ്പുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ കയറി പോകുന്നതാണ്.
ആ പെണ്ണാണെന്ന് കരുതിക്കൊണ്ട് പറഞ്ഞത്, ആ പെണ്ണാണെന്നാ കരുതി പറഞ്ഞത്. ഞാൻ ഇനി നിന്നെ സമ്മതിക്കണം കേട്ടോ.
എന്ത്?
പ്രേമിച്ച പെണ്ണിന്റെ പേര് തത്ത, ഇപ്പൊ വിളിച്ചോണ്ട് വന്നവരുടെ പേര് പക്ഷി.
ആ പക്ഷിയാ?
താണ്ട കയ്യിൽ പച്ച കുത്തിക്കുന്ന പക്ഷി എന്ന്.
ഷോ സ്കിന്ന് വിടർത്തി നോക്ക്.
പക്ഷീന്നാ?
പങ്കജാക്ഷി. പങ്കജാക്ഷി ഇതാ പേര്.
അങ്ങനെ വിളിക്കരുത്.
ആ
പങ്കജാക്ഷി എന്റെ പഴയ ഓൾഡ് ട്രെൻഡിങ് നെയിം ആയിരുന്നു.
ആ
ഞാനത് ഗസറ്റി കൊടുത്ത് മാറ്റി. ഇപ്പൊ my name is Payal.
എന്തോന്ന്?
Payal.
അതിൽ കിടുക്കാച്ച ഒരു പേരുണ്ട്, പൂപ്പൽ.
എന്താ ബ്രോ?
ആ അതായിരിക്കും നിങ്ങക്ക് പറ്റിയ പേര്.
ചേട്ടായി ചേട്ടായി എന്ത് ചേട്ടായി?
ഏ എന്ത്? ആ ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് ഒരു മിനിറ്റ്. ഞാനേ ഇപ്പൊ ഒഴിവാക്കി തരാം. പെട്ടെന്ന് നിങ്ങളെ ഇങ്ങനെ കൊണ്ട് കളയുവാണ്, എന്തെങ്കിലും വിഷയമുണ്ടോ പങ്കു?
കൊച്ചു കൊച്ചു പെമ്പിള്ളേരെ നട്ടപ്പാതിരാക്ക് ഇറക്കി വിട്ട പിങ്ക് പോലീസ് പൊക്കും, ചെറുക്കന്മാരെ പൊളിക്കും.
എവിടെ
എന്നാടാ തപ്പുന്നേ?
എന്താണ് കൊച്ചു പെണ്ണ്?
ഓ കൊച്ചു പെണ്ണ് ഇവിടെ കണ്ടു.
ഞാൻ
ഇതാ കൊച്ചു പെണ്ണ്.
അല്ല, നിങ്ങൾ ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം? ചില്ല് വൈ പഠിക്കും പൊളി മൂട് നമുക്ക് കറങ്ങി പൊളിച്ചിട്ട് വരാന്ന് വാന്ന്.
പങ്കുവിനെ ഞാൻ ഇപ്പൊ ഒഴിവാക്കി തരണ.
ആ ആ ആ
ഏ ഞാൻ ഒറ്റ മിനിറ്റ്. പങ്കു, ആ സംഭവം കിട്ടി.
യാ ബ്രോ ചെൽമേ.
എന്താ ഇത്?
പങ്കുവേ, പിന്നെ പങ്കു വന്നപ്പോഴാ മറ്റേ പൈപ്പ് വന്നത്.
യാ
പൈപ്പാ?
എന്ത് സാധനം?
മറ്റേ സാധനം പറഞ്ഞിരുന്നല്ലോ.
ആ വൈബ്
പൊട്ടാ വൈബ് വൈബ് ചില്ല് വൈ.
ആ പങ്കു വന്നപ്പോഴാ അത് വന്നത്. പങ്കു നമ്മളുണ്ടല്ലേ വൈകുന്നേരം ആയി കഴിഞ്ഞാണ്ടല്ലേ ഞാൻ ഈ യവനി അവന്റെ അപ്പൂപ്പനൊക്കെ വെള്ളം അടിക്കും, അപ്പൂപ്പനൊക്കെ എഴഞ്ഞു വരും.
ഏ
ഇപ്പൊ ഞാൻ ബിവറേജിൽ പോവാ സാധനം എടുക്കാൻ. പേടിപ്പിച്ചൂടാ.
നിനക്കൊക്കെ നാണമുണ്ടടാ?
എന്ത്
എന്ത് തോന്നിയ സ്ഥലം വർത്താനോടെ പറയണ? നിനക്കൊക്കെ നാണമുണ്ടാ? എല്ലാണ്ട് കളർ വെള്ളമൊക്കെ വാരി കുടിച്ചിട്ട് കണ്ണും പോയി കൂമ്പും മാടി തോന്നിയ സ്ഥലം കാണിക്കാൻ നടക്കണ്. ചട്ടിങ്ങനെ ഇരിപ്പുണ്ടോ?
മീൻകറി വെക്കാനാ?
വാറ്റടിക്കും നമ്മൾ, വാറ്റടിക്കും, ഞാൻ അടിക്കും വാറ്റി.
ആര്? തള്ള മാറ്റ ടീം.
ഇത് എവിടുന്ന് എടുത്തോണ്ട് വന്നോ അവിടെ കൊണ്ടുവച്ചോ ഇതിനെ? ആ
ഏ അവർക്ക് നല്ല വയസ്സുണ്ട്, നീ പറടാ.
താണ്ടേ, നിങ്ങക്ക് നല്ല പ്രായമുണ്ട്.
എന്താ ചേട്ടായി? Age is a just a number ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ലാലേട്ടന് ഷൂട്ട് കഴിഞ്ഞപ്പോ പൈസ കിട്ടി. ഇതിന്റെ പിറകെ നടന്നാ പ്രൊഡക്ഷൻ ഫുഡ് പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
നിനക്കറിയാലടാ അത്, നിനക്കറിയാലടാ അത്.
ആ
ഇത് ഇങ്ങനെ ഒന്നും നിന്നിട്ട് കാര്യമില്ല.
ആ
ഞാൻ എന്റെ എന്റെ കുളം കാണിക്കാൻ പോവാ. എന്നെ തടയരുത്. നീ കേസ് ഏറ്റെടുക്കാൻ റെഡി.
ഇല്ല താണ്ടേ പെങ്ങളെ,
മോനെ, വെടിവെച്ചാ പൊട്ടാത്ത കരിമ്പാറയെ നീ ഒന്നിളക്കി, പകരം നിനക്കെന്ത് വേണം?
എത്ര വയസ്സുണ്ട്?
എഴുപത്തിരണ്ട്.
എന്നാ പെൻഷൻ പൈസ ഇങ്ങ.
എടാ നിന്നെ കല്യാണം കഴിച്ച് ഫ്യൂച്ചറിൽ ഉണ്ടാണ് മക്കൾക്ക് ആരുടെ ഇവിടെ ചെലവിനോട് കൂടാ ഞാൻ.
ഫ്യൂച്ചറിലുണ്ടാവണ മക്കളാ?
ആ നീ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കാശുണ്ടോ കയ്യില്? കാശി ഏ ആ പിന്നെ ഇവിടെ നിന്ന് എടുത്തിട്ട് ചെലവിന് കൊടുക്കും.
ഇല്ല ഇല്ല.
ഇങ്ങോട്ട് വന്നേ നിതീഷേട്ടായി, എനിക്ക് എൻ്റെ ഗ്രാൻഡ് പേ പോലെ മക്കൾ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏ ഏ ഓ എങ്ങനെ?
എൻ്റെ ഗ്രാൻഡ് പക്ക് ട്വൽവ് കിഡ്സ് ആയിരുന്നു.
പന്ത്രണ്ട് മക്കളോ?
നമ്മക്കുണ്ടാവണം ആദ്യത്തെ കൊച്ചിന് നമ്മുടെ രണ്ടുപേരുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ചേർത്തിടണം.
അത് കിടുക്കായിരിക്കും. നിതീഷിന്റെ നീയും പങ്കജാക്ഷിയുടെ പായി നിപ്പാന്നിടും നിങ്ങളുടെ കൊച്ചിന്.
ആ യാ, ആ ചിങ്ങ ആ ചിങ്ങ ആ ചിങ്ങ ആ ചിങ്ങ വൈബ് ഈ അമ്മച്ചനോടെ കൂടി.
പൊളി മൂട്. യാ, യാ, യാ. അടി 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 അടി.
ഉം, ഉം.
യാ, ആ, ഉം.
കൈ തന്നെ ഇപ്പൊ പോയാ തെങ്കാശിയിലോട്ടുള്ള ബസ് കിട്ടും, വേഗം പൊക്കോ.
ഏ? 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 ഇത് ചേട്ടായി.
ഇതിനെ എവിടെ തന്നു വിടുന്നത്?
എടാ നീ കൊണ്ടുപോടാ, സെക്കൻഡ് വൈഫാന്ന് പറ.
പെണ്ണും പുള്ള ഉണ്ട് വീട്ടിൽ. അല്ലടാ, സ്ക്രാച്ച് ആൻഡ് വിന്നി കിട്ടിയെന്ന് പറ, നീ അങ്ങ് എടുത്താ മതി.
ഏയ്.
ഇനി ഇനി എനിക്ക് പറ്റൂല.
Hey, buddy, come on, yo.